Welcome to today's episode. ഇന്ന് കുറച്ച് വിശിഷ്ട അതിഥികളെ കാണാനുള്ള യാത്രയിലാണ്. വിശിഷ്ട അതിഥികൾ ഇരിക്കുന്നത് അങ്ങ് ദൂരെ ദുബായിൽ ഫ്ലെമിംഗോ ലേക്കിലാണ്. അപ്പം ഇന്നത്തെ യാത്ര നമ്മൾ ദുബായിലുള്ള അൽ ഖുദ്ര അഥവാ ഫ്ലെമിംഗോ ലേക്ക്. രാവിലെ ആറ് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു. ഞങ്ങൾ പോയ ഡേ ഡിസംബർ സെക്കൻഡ് ആയിരുന്നു. ഇവിടെ നാഷണൽ ഡേ ആയിട്ട് ഹോളിഡേ ആയിരുന്നു. ഹോളിഡേക്ക് മുന്നേ എവിടെയും അങ്ങനെ പോയിട്ടൊന്നുമില്ല. അപ്പം ലാസ്റ്റ് ഡേ കർത്തി പറഞ്ഞു ഒന്ന് ജസ്റ്റ് അവിടെ വരെ പോയിട്ട് തിരിച്ചു വരാമെന്ന്. അങ്ങനെ ആറ് മണി ആറേകാൽ അങ്ങനെ ആയപ്പോൾ നമ്മളിവിടുന്ന് പുറപ്പെട്ടു. Six o'clock six thirty ആയിരുന്നു സൺറൈസ് കാണിച്ചിട്ടിരിക്കുന്നത്. സൺറൈസിന് വേണ്ടി ഇങ്ങനെ ആകാശവും സണ്ണൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് എന്താ കുറച്ച് ക്ലൗഡ്സ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ അധികം വിസിബിളായിട്ട് സൺറൈസ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ നിന്നും ഫ്ലെമിംഗോ ലേക്കിലേക്ക് ഏകദേശം ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ ദൂരമായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ എനിക്കൊരു പ്രിയപ്പെട്ട വീഡിയോ കൂടിയാണ്. Because ഞാൻ പുതിയൊരു ക്യാമറ വാങ്ങിയിട്ട് അതിലായിരുന്നു ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ട്രയൽ വീഡിയോ വേണമെങ്കിൽ അങ്ങനെയും പറയാം. അപ്പോൾ ആംഗിളൊക്കെ കറക്റ്റ് ആണോ, കറക്റ്റ് വിഷ്വൽസൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ എനിക്ക് ഭയങ്കര ഡൗട്ട്ഫുള്ളായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരത്തായിരുന്നു ഞാൻ ശരിക്കും പറഞ്ഞ വീഡിയോസൊക്കെ നോക്കുന്നത് തന്നെ. അപ്പം ഞാൻ ഹാപ്പിയാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പം നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടു. കുറച്ച് ചായയും ബിസ്ക്കറ്റ്സും അതൊക്കെ കരുതിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബിൽഡിംഗ് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നത്. ശരിക്കും പേര് എനിക്ക് എന്താണെന്നറിയില്ല. ഇവിടെ മൊത്തത്തിൽ കോയിൻ ബിൽഡിങ്സ് എന്നാണ് പറയുക. അതുപോലെ വേറെ പൈനാപ്പിൾ ബിൽഡിങ്സ്, ബൂട്ട് ബിൽഡിങ്സ്, അങ്ങനെ ഷേപ്പിനനുസരിച്ചിട്ട് പേര് കൊടുക്കുന്ന കുറേ ബിൽഡിങ്സ് അബുദാബിയിലുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യാത്ര തുടങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ മൂപ്പരിങ്ങ് എഴുന്നേറ്റ് വരാൻ തുടങ്ങി. നമ്മുടെ സൂര്യൻ നല്ല ഗോൾഡൻ സ്കൈ, ഗോൾഡൻ ആണോ റെഡാണോ ഓറഞ്ച് ആണോ എന്താ പറയാന്നൊന്നും അറിയില്ല. സ്കൈ ഒക്കെ നല്ല രീതിയിൽ തെളിഞ്ഞും നല്ല ഭംഗിയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അല്ലു അക്കു നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അവർക്ക് നല്ല ഉറക്കമൊക്കെ വരുന്നു. അക്കു വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഉറങ്ങണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. എന്താ എല്ലാവർക്കും നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉള്ളിലേക്ക് പോകുന്നതുകൊണ്ടാണോ എന്നറിയില്ല, സിറ്റിയിൽ നിന്ന് ഉള്ളിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഇതാണോ എന്ന് അറിഞ്ഞൂടാ. ചെറിയ രീതിയിലുള്ളൊരു സിറ്റീനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും പതിവ് പോലെ വിശക്കാനൊക്കെ തുടങ്ങി. നമ്മൾ കുറച്ച് ബ്രേക്ക് എടുത്ത് നിന്ന് നിന്ന് മെല്ലെ മെല്ലെയാണ് പോയത്. അപ്പോൾ ഒരു എട്ട് മണി എട്ട് പത്ത് അങ്ങനെ ആയപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശപ്പൊക്കെ വരാൻ തുടങ്ങി. ഈ ഒരു റോയിലെത്തിയപ്പോൾ കുറേ ആൾക്കാർ സൈക്ലിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു, സിംഗിൾസായിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്തോരം ദൂരം അവരൊക്കെ സൈക്കിൾ ഓടിച്ച് വരുന്നത്. ഏതോ ഒരു പോയിന്റിൽ അവർ വണ്ടി എടുത്ത് വന്നിട്ട് മീൻസ് സൈക്കിൾ കൊണ്ടുവന്നിട്ട് അവിടുന്ന് സൈക്ലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ലാസ്റ്റ് അഡ്നോക്കിലെത്തി. ഇവിടെ ഈ പെട്രോൾ പമ്പിൽ നമുക്ക് ഒന്ന് ഫ്രഷപ്പായി ഫുഡും കഴിച്ചിട്ട് ലേക്കിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്നായിരുന്നു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ആയിട്ട് ഉള്ളിലേക്ക് കടക്കാമെന്നും പറഞ്ഞു. ഗൂഗിൾ മാപ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം വഴി തെറ്റിച്ചപ്പോൾ തന്നെ എങ്ങോട്ടൊക്കെയോ കയറി പോകുന്നുണ്ടായിരുന്നു. മാപ്പിൽ നമ്മൾ ലൊക്കേഷൻ ഇട്ടതിനനുസരിച്ചാണ് നമ്മളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് തന്നെ നന്നായിട്ട് വഴി തെറ്റി. അപ്പോൾ കാർത്തി പറയുന്നുണ്ടായി പണ്ടെപ്പോഴോ വന്നത് ഇങ്ങനെയല്ല അങ്ങോട്ടായിരുന്നു എന്നൊക്കെ. ഗൂഗിളമ്മായി പറഞ്ഞതനുസരിച്ച് പോയത് കൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യം ഫ്ലോപ്പായി. സാരില്ല, തെറ്റ് പറ്റാത്തതായിട്ട് ആരും ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങേ അറ്റത്ത് വരെ പോയിട്ട് പിന്നെയും തിരിച്ചു വന്നേ. ഇതിൻ്റെ അറ്റത്ത് വരെ പോയിട്ട് ഒന്നുകൂടെ തിരിച്ചു വരുന്നുണ്ട് ഇതിൽ. പിന്നെ ഞങ്ങൾ ആ നേരത്തെ കണ്ട അഡ്നോക്കിൻ്റെ അടുത്തുള്ള ഈ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് പോകാൻ തുടങ്ങി. അക്കു ഈ മേലേന്ന് പ്രാവിനെ കണ്ടിട്ട് അതിനെ വിളിക്കുന്നതാ, പ്രാവേ വാ വാ എന്ന് പറഞ്ഞിട്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല എഗ് റോസ്റ്റും പൊറോട്ടയും ചെന്ന മസാലയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല സമയമെടുത്ത് അവർ ഫുഡ് തരാൻ വേണ്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പിറകിലേക്ക് വന്നിരുന്നു, ഏട്ടൻ മുന്നിൽ കയറിയിരുന്നു. അപ്പം നമ്മളിങ്ങനെ ലൊക്കേഷൻ എത്തി. ഏകദേശം ചെറിയൊരു ഓഫ് റോഡ് പോലത്തെ സ്ഥലവുമായിരുന്നു. അല്ലുവിനാണെങ്കിൽ ഫ്ലെമിംഗോനെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതായിരുന്നു. അലൈൻ സൂവിൽ പോയപ്പോഴാണ് കുറച്ച് ഫ്ലെമിംഗോസിനെ കണ്ടത്. ലാസ്റ്റ് ടൈം കാർത്തി ഇവിടെ വന്നിട്ട് ഫ്ലെമിംഗോസിനെ കണ്ടപ്പോൾ ഞാൻ നേരിട്ട് കണ്ടില്ലായിരുന്നു. കാർത്തി എടുത്ത ഫോട്ടോസ് എന്നെ കാണിച്ചു തരുക ചെയ്തത്. അപ്പം ഞാനും ഭയങ്കര എക്സൈറ്റഡാണ്. ഏട്ടനും ഇതുവരെ ഫ്ലെമിംഗോനെ കണ്ടിട്ടില്ല. അപ്പം നേരിട്ട് കാണാനുള്ള ആ ഒരു ത്വര ഉണ്ടാവുമല്ലോ. അങ്ങനെ the leave ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ക്യാമ്പിങ്ങിനും നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഭയങ്കര ആവേശത്തോടെ ഇരുന്നപ്പോൾ ഇതാ നിൽക്കുന്ന ഒരു കൂട്ടം Flamingos. ലാസ്റ്റ് ടൈം നമ്മളിവിടെ വന്നിട്ട് ക്യാമ്പിങ്ങിന് ഇരുന്നപ്പം ഈ ഒരു സ്ഥലത്ത് ഇത്രയും Flamingos ഉണ്ടായിരുന്നില്ല. ഒരു ഒരു സ്വാൻ പോലെയുള്ള എന്തോ ഒരു സംഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത്രയും Flamingos ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനി നമുക്ക് കുറച്ച് ഫ്ലെമിംഗോനെ പറ്റി വിശേഷം അറിയാം. ഫ്ലെമിംഗോ ആണ് ലോകത്തിലെ ഏറ്റവും സുന്ദരായ ജലപക്ഷികളിൽ ഒന്നായിട്ട് കണക്കാക്കുന്നത്. നീളം കൂടിയ കാലും വളഞ്ഞ കഴുത്തും പിങ്ക് നിറമുള്ള ശരീരവുമാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തടാകത്തിൻ്റെ ചെളിക്കാടുകളിൽ ലഗൂൺസ് എന്നിവയാണ് ഇവൻ്റെ പ്രധാനമായിട്ടുള്ള വാസസ്ഥലങ്ങൾ. കൂട്ടായിട്ട് ജീവിക്കുന്ന സ്വഭാവമുള്ള ഫ്ലെമിംഗോ ഭക്ഷണം തേടുമ്പോഴും വിശ്രമിക്കുമ്പോഴും ഒരുമിച്ച് നിൽക്കുന്നത് സാധാരണയായിട്ടുള്ള കാഴ്ച. ചെമ്മീൻ, ചെറിയ മീൻ, ആൽഗി എന്നിവയാണ് ഫ്ലെമിംഗോൻ്റെ പ്രധാന ഭക്ഷണമായിട്ട് കണക്കാക്കുന്നത്. ഇവരുടെ ആയുസ് കണക്കാക്കുന്നതോ ഏകദേശം ഇരുപത് മുപ്പത് വർഷം വരെ. അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇവർ നിൽക്കുന്ന ഒരു പരിസ്ഥിതിയും നല്ല പരിചരണവും ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നാൽപ്പതും അൻപതും വയസ്സ് വരെ Flamingos ജീവിക്കുന്നെന്നും കണക്കുണ്ട്. അപ്പം ഞാൻ അധികം കഥ പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. നേരത്തെ പറഞ്ഞ ചായയും ബിസ്ക്കറ്റ്സൊക്കെ എടുത്ത് രണ്ട് ചെയറും എടുത്ത് ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങളുടെ രാവിലത്തെ ചായകുടിയും കഴിഞ്ഞ് നേരെ വെച്ച് പിടിച്ചു ലവ് ലേക്കിലേക്ക്. ഇത് രണ്ടും അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. നല്ല ചൂടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു. കമ്പയർ ചെയ്യുമ്പം നേരത്തെ ചൂടും ഒരു ഹ്യൂമിഡിറ്റിയും ഒക്കെ ഫീൽ ചെയ്തിട്ടും ഉണ്ടായിരുന്നു. ഭയങ്കര തേഴ്സ്റ്റി ഫീലിംഗ് ആയിരുന്നു വിശപ്പിനെക്കാട്ടിയും കൂടുതൽ. നല്ല ചൂടും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഫ്ലെമിംഗോനെ കണ്ട് അതിൻ്റെ വിശേഷമൊക്കെ അറിഞ്ഞിട്ട് നേരെ ലവ് ലേക്കിലേക്ക് വെച്ച് പിടിച്ചു. ആൾക്കാർ ഒരുപാട് വന്നു പോകുന്നുണ്ട്. പാർക്കിങ്ങൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഈ സ്ഥലത്തേക്കുണ്ടായിരുന്ന വിശേഷങ്ങൾ. ലാസ്റ്റ് ടൈം വരുമ്പോഴൊന്നും ഇത്രയും തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതിൽ കുറേ കൊയ്ക്കാർപ്പുണ്ട്. ഇതാ നോക്കി, അതിൻ്റെയൊക്കെ സൈസ് നല്ല മുട്ടൻ സൈസ്. ഇതിന് ഫീഡ് ചെയ്യരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് ആൾക്കാർ എന്തൊക്കെയോ സാധനം കൊണ്ടിടുന്നതും കാണുന്നുണ്ട്. അതിൻ്റെ ഫീഡ് പോലത്തെ ഈ ഫിഷിനൊക്കെ കൊടുക്കുന്ന പോലത്തേതാണ് തോന്നിയത്. പിന്നെ ഞാനും അല്ലും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അല്ലുവിന് വെള്ളം കണ്ടപ്പോൾ ആസ് യൂഷ്വൽ അതിൽ കളിക്കണമെന്നായി. അവൻ്റെ കുറേ സർക്കസ് ഇതിനിടയിൽ വീഡിയോ എടുത്തിട്ടും വീഡിയോ എടുക്കാതെയും എടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഇതാ ഇതായിരുന്നു അവസ്ഥ. ഭയങ്കര ചൂടുണ്ടായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു, വിശക്കുന്നുണ്ടായിരുന്നു, ദാഹിക്കുന്നുണ്ടായിരുന്നു. മൊത്തത്തിലൊരു ജഗപൊക അവസ്ഥയായിരുന്നു. ആൾക്കാരൊക്കെ അങ്ങേ അറ്റത്തൊക്കെ പോയി ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അക്കുട് ഉറങ്ങുകയും ചെയ്ത് ഡ്രസ്സും ഇങ്ങനത്തെ ഇട്ടു, അതൊക്കെ പൊക്കി നടക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും അല്ലുമൊക്കെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തു. ഇതൊന്നും ലാസ്റ്റ് ടൈം പോയപ്പോൾ ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. നല്ല മാറ്റം വന്നിട്ടുണ്ട് ഒരു രണ്ട് വർഷത്തിന് ശേഷം. അല്ല അവിടെ നിന്നൊക്കെ എന്തൊക്കെയോ പെറുക്കി എടുത്തിട്ട് ഇവിടെ വന്നതിൻ്റെ ഓർമ്മയാണെന്ന് നമ്മൾ സുവനീർ ശേഖരിക്കുന്ന പോലെ അവൻ ഈ വെള്ളത്തുനിന്നും കരയെന്നൊക്കെ എന്തൊക്കെയോ എടുത്തു കൊണ്ടുവന്നിട്ട് ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കണം എന്നൊക്കെ. ആദ്യത്തെ രണ്ട് ദിവസം ഉണ്ടായിരുന്നു സൂക്ഷിച്ച് വെക്കൽ. അത് കഴിഞ്ഞിട്ട് അത് എവിടെയാണ് വെച്ചതെന്നൊന്നും അറിഞ്ഞുകൂടാ. അവിടുന്ന് രണ്ട് കല്ലെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ആൾക്കാരും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഒരു സൂത്രം കാണിച്ചു തരാം. ഇത് ഇപ്പോൾ പുതിയതായിട്ട് പഠിച്ച അടവാന്നാ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് എന്നോട് ഇത് വീഡിയോയിൽ എഡിറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഫുഡ് കഴിച്ചു. നല്ല തലശ്ശേരി ബിരിയാണിയാന്ന് പറഞ്ഞിട്ട് കൊണ്ടുതന്ന റൈസ് ഇങ്ങനെയായിരുന്നു. പക്ഷേ വിശപ്പ് കൊണ്ട് എല്ലാം കഴിച്ചു തീർത്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടൈം കാണാം. See you until bye bye.